കാപ്പി കവാത്ത് ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും കാപ്പിയുടെ വിളവ് വർദ്ധിക്കുന്നതിനും കാപ്പിയിലുണ്ടാകുന്ന രോഗ കീടബാധകളെ നിയന്ത്രിക്കുന്നതിനും കാപ്പിച്ചെടിയുടെ ഉയരവും മറ്റും ക്രമീകരിക്കുന്നതിനും വേണ്ടിയാണ് കാപ്പി കവാത്ത് നിശ്ചിത സമയ ഇടവേളകളിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. കാപ്പി വിളവെടുപ്പിന് ശേഷം ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ശരിക്കും കവാത്ത് ചെയ്യേണ്ടതായിട്ടുള്ളത്. വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു മാസത്തിനിടയിൽ ഒരു 15-20 ദിവസം, പരമാവധി ഒരു മാസത്തിനുള്ളിൽ കവാത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് പ്രധാന കവാത്താണ്. രണ്ടാമത് വരുന്നത് ഒരടി തെളിക്കൽ എന്ന് പറഞ്ഞാൽ ഉപശാഖകളെ, വളരെ ചെറിയ ഉപശാഖകളെ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട് ഉള്ളത്. ചിങ്ങമാസം അല്ലെങ്കിൽ കന്നിമാസം ആ ഒരു ഇടവേളകളിലാണ് ഇവയെ നീക്കം ചെയ്യേണ്ടതായിട്ട്. അത് പ്രധാന ശാഖയിൽ നിന്നും വശങ്ങളിലേക്കും ഉള്ളിലേക്കൊക്കെ തിങ്ങി വളരുന്ന വളരെ ആരോഗ്യം കുറഞ്ഞ ശാഖകളാണ് നീക്കം ചെയ്യുന്നത്. അതിലൊരു കാപ്പിച്ചെടി നട്ടു കഴിഞ്ഞാൽ 3 വർഷത്തിന് 4 വർഷം ആകുമ്പോഴേക്കും ആ കാപ്പിച്ചെടി 4-5 അടി ഉയരത്തിലേക്ക് വളരും. ശരിയായ പരിപാലനം നൽകുന്ന കാപ്പിച്ചെടി 5 അടിയോളം ഉയരത്തിലേക്ക് വളരുന്നതാണ് സ്വാഭാവികമായിട്ടും കണ്ടുവരുന്നത്. തറനിരപ്പിൽ നിന്നും 3 മുതൽ 4 അടി വരെ ഉയരത്തിൽ വളരുമ്പോഴേക്കും കാപ്പിച്ചെടിയുടെ മുകൾ ഭാഗം നുള്ളി മാറ്റി അവയുടെ ഉയരം ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉയരം ക്രമീകരിച്ച കാപ്പിത്തൈകളിൽ ഒന്നാണ് മുമ്പിലാണ് നമ്മൾ നിൽക്കുക. ഈ കാപ്പിച്ചെടി കാണുന്നുണ്ട്. ഈ കാപ്പിച്ചെടി ഉയരം 4 അടിയിൽ താഴെ ഉയരത്തിൽ ക്രമീകരിച്ചതായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുൻപ് അവയെ ക്രമീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിന് ശേഷം വളർന്നിട്ടുള്ള ശാഖകൾ വശങ്ങളിലേക്ക് ശക്തമായ വളർച്ചയാണ് നമുക്കിത് കാണാനായിട്ട് കഴിയുന്നത്. രണ്ട് വശങ്ങളിലേക്കും 4 ഭാഗങ്ങളിലേക്കും വൃത്താകൃതിയിൽ വളർന്നിട്ടുണ്ട്. ഇവയ്ക്ക് ഉപശാഖകളും വളർന്നു, പ്രധാന ശാഖയിൽ നിന്നും ഉപശാഖകളും വളർന്നതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാന ശാഖയിൽ എല്ലാ മുട്ടുകളിലും പുതിയതായിട്ട് പുഷ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുകുളങ്ങൾ രൂപപ്പെട്ടതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. 3 വർഷം പൂർത്തിയായപ്പോഴേക്കും പുഷ്പിച്ചിട്ടുണ്ട്. പുതിയ പൂക്കൾ വന്ന് തണ്ടുകൾ നിറയെ ശാഖകളിൽ, അതായത് ഓരോ ഇലയുടെ മുകുളം ചേരുന്ന സ്ഥലത്തും പുതുതായി കായുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് പൂക്കൾ വളർന്നു വരുന്നതായിട്ടാണ് നമുക്കിത് കാണാൻ കഴിയുക. എല്ലാ ശാഖകളിലേക്കുമുണ്ട്. ഈ കാപ്പിച്ചെടിയുടെ പ്രധാന ശാഖയിൽ നിന്ന് വളർന്നു വരുന്ന വശങ്ങളിലേക്ക് വളരുന്ന പുതിയ തളിരുകൾ വളർന്നു വന്നിട്ടുണ്ട്. ഈ തളിരുകളിൽ അകത്തേക്ക് വളരുന്ന ശാഖകൾ നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. അതേസമയം പുറം ഭാഗത്തേക്ക് വളരുന്ന ശാഖകളെ നമ്മൾ നിലനിർത്തുകയും ചെയ്യുക. ഈ രണ്ട് ശാഖയിലും ഉപശാഖകൾ ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഇവ നമ്മൾ നിലനിർത്തിയാണ് വളർത്തുന്നത്. പെട്ടെന്ന് ഈ ചെടി മുകളിലേക്ക് വളരുന്നതിനനുസരിച്ച് മുകളം നമ്മൾ വളർച്ച നിയന്ത്രിക്കുമ്പോൾ മുകളിലേക്ക് വളരാനുള്ള ചെടിയുടെ ത്വര കൂടും. പ്രധാന ശാഖയിൽ നിന്നും ഉൾഭാഗത്തേക്ക്, വശങ്ങളിൽ നിന്നും ഉൾഭാഗത്തേക്ക് തിരിച്ചു വളരുന്ന ഈ രൂപത്തിൽ വളരുന്ന ഉപശാഖകളെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യണം. ഇവ പ്രധാന തടിയിൽ നിന്നും വശങ്ങളിലേക്ക് തന്നെയാണ് വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവ നീക്കം ചെയ്യാതെ വളരാനായിട്ട് അനുവദിക്കുകയാണ്. എല്ലാ ബ്രാഞ്ചുകൾ ശാഖകളിലും നമുക്ക് കാണാം വശങ്ങളിലേക്ക് പുതിയതായിട്ട് പുതിയ ശാഖകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അവ പ്രധാന ശാഖയുടെ പുറം ഭാഗത്തേക്കാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ അവയെ വളരാനായിട്ട് നമ്മൾ അനുവദിക്കുകയാണ്.
കാപ്പി കവാത്ത് ചെയ്യുന്നതിന് ഏറ്റവും മികച്ച രീതിയിലുള്ള ആയുധം തന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ആയുധത്തിൻ്റെ ആകൃതി തന്നെ സാധാരണ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിലുള്ള ആയുധമല്ല ഇതിനുപയോഗിക്കുന്നത്. ഈ കാപ്പി കവാത്ത് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകമായി രൂപപ്പെടുത്തിയിട്ടുള്ള ആയുധമാണിത്. ഇതിൻ്റെ നെടുപ്പവും നീളവും അതുപോലെ ഇതിൻ്റെ ചുണ്ടിൻ്റെ വളവും മറ്റും ഇതിന് പ്രത്യേകതയോടുകൂടി രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏറ്റവും മൂർച്ച ആവശ്യമായിട്ടുണ്ട്. പരമാവധി മൂർച്ച ഉള്ള ആയുധം വേണം കാപ്പി കവാത്തിന് ഉപയോഗിക്കാനായിട്ട്. സാധാരണ നിലയിൽ കാപ്പി കവാത്ത് ചെയ്യുന്ന സാഹചര്യത്തിൽ കാപ്പിയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് കാപ്പിയുടെ പ്രധാന ഭാഗം, പ്രധാന തണ്ട്, അതിനോട് ചേർന്നും അതിന് ചുറ്റുവട്ടം വരുന്ന ഏകദേശം ഒരടി വൃത്താകൃതിയിൽ വരുന്ന ഭാഗത്ത് സൂര്യപ്രകാശം പരമാവധി കാപ്പിച്ചെടിയുടെ ചൂട് വരെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കാപ്പിച്ചെടി കവാത്ത് ചെയ്യുന്നതിന് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം, ഇതിൽ നിന്നും ഉണങ്ങിയ തണ്ടുൾപ്പെടെയുള്ള ഭാഗങ്ങൾ പ്രാഥമികമായിട്ട് നീക്കം ചെയ്യും. ആരോഗ്യം കുറഞ്ഞ ശാഖകൾ നീക്കം ചെയ്യും. കാപ്പിച്ചെടിയുടെ എതിർഭാഗത്തേക്ക് വളരുന്ന പ്രധാന തണ്ടിൽ നിന്നും എതിർഭാഗങ്ങളിലേക്ക് വളരുന്ന ശാഖകൾ, അത് എത്ര ആരോഗ്യമുള്ള ശാഖയാണെങ്കിലും നമ്മളത് നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തണ്ടുതുരപ്പനുൾപ്പെടെയുള്ള രോഗം, കീടബാധ സംഭവിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ശാഖകളും നമ്മൾ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കാപ്പിച്ചെടിയുടെ പ്രധാന തണ്ട് ഏകദേശം 3.5 അടി 4 അടി താഴെ ഉയരത്തിൽ വെച്ച് അതിൻ്റെ ഉയരം നിയന്ത്രിച്ചിരിക്കുകയാണ്. ഉയരം നിയന്ത്രിച്ചതിന് ശേഷം സമീപത്ത് വന്നിരിക്കുന്ന രണ്ട് പാർശ്വശാഖകളിൽ നിന്നാണ് ഇതിന് പ്രധാന ശാഖയായിട്ട് വളർന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ശാഖയിൽ നിന്നും ഇവിടെ നിന്നും വരുന്ന ചുറ്റുവട്ടത്തു നിന്നും വളർന്നു വരുന്ന ചെടികളെ ഈ മുൻ തടിയുടെ ഈ ഭാഗം പൂർണ്ണമായിട്ടും കവർ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ കവർ ചെയ്തിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന ഭാഗം പൂർണ്ണമായിട്ടും നമ്മൾ പ്രകാശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത്രയും ഭാഗം തെളിച്ച് വൃത്തിയാക്കുകയാണ്. ഈ പ്രധാന ശാഖയിൽ നിന്നും ഈ വശങ്ങളിലേക്ക് വളരുന്ന അതും ആരോഗ്യമുള്ളതുമായ ശാഖകൾ മാത്രം നിലനിർത്തുകയും ബാക്കിയുള്ളത് നീക്കം ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ ഉണങ്ങിയ ശാഖകളാണ് നമ്മളിവിടെ നിന്ന് നീക്കം ചെയ്യുന്നത്. ഇത് ഈ വർഷത്തെ വിളവെടുപ്പ് പൂർത്തിയായി. പക്ഷേ വിളവെടുപ്പ് പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ശാഖകൾ പൂർണ്ണമായിട്ടും ഉണങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് ചെടിയിൽ നിന്നും ആദ്യത്തെ ഘട്ടത്തിൽ ഉണങ്ങിയ ശാഖകൾ, ചെറുതും വലുതുമായ ഉണങ്ങിയ ശാഖകൾ ആദ്യം തന്നെ നീക്കം ചെയ്യുന്നു.
ശക്തി കുറഞ്ഞ നിറയെ ശാഖകളുള്ളതാണ്, പക്ഷെ ആരോഗ്യം കുറഞ്ഞ ശാഖകളാണ്. അതുകൊണ്ട് അത് നീക്കം ചെയ്യുക ചെയ്യും. അതുപോലെ വള്ളി മാതിരിയുള്ള ശക്തി കുറഞ്ഞ ശാഖകളാണ് ഇത്. ഇത് ഈ ചെടിയിലെ പുതിയതായി വളർന്നു വരുന്ന പുതിയ തളിരോടുകൂടി വന്ന ശാഖയാണ്. ഇതിന് തണ്ടുതുരപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള കീടം ആക്രമിച്ച് അത്രയും ഭാഗം ഉണങ്ങിയ അവസ്ഥയിലാണ്. പക്ഷെ വളരെ ചെറിയ ഭാഗം മാത്രം പച്ചനിറം, അതിൻ്റെ ഉണക്ക് പൂർത്തിയാകാത്തതുകൊണ്ട് അവിടെ മാത്രം പച്ചയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതാണ് തണ്ടുതുരപ്പൻ ബാധിച്ചിട്ടുള്ള ശാഖ. ഇതിങ്ങനെ ഒടിച്ചു കഴിയുമ്പോൾ അതിനകത്ത് തണ്ടുതുരപ്പൻ്റെ ചെറിയ കീടാണുക്കൾ ഇതിനകത്ത് ഉണ്ടാവും. അവ പൂർണ്ണമായിട്ടും നമ്മൾ ഇത് നീക്കം ചെയ്യണം. ശരിക്കും ഈ തണ്ടുതുരപ്പൻ ബാധിച്ച ശാഖയെ നീക്കം ചെയ്തു വേണമെങ്കിൽ പൂർണ്ണമായിട്ടും കത്തിച്ച് കളയുകയാണ് വേണ്ടത്. തണ്ടുതുരപ്പൻ ബാധിച്ച ശാഖ പൂർണ്ണമായിട്ടും തീയിട്ട് നശിപ്പിക്കണമെന്നാണ് കോഫി ബോർഡ് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയമായിട്ടുള്ള കൃഷിരീതികൾ ശുപാർശ ചെയ്യുന്നത്. പ്രധാന ശാഖയിൽ നിന്നും ഉയരത്തിലേക്ക് വളരുന്ന, മുകളിലേക്ക് വളരുന്ന ശാഖയാണ് ഇത്. നമ്മൾ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന് പറയുന്നത് കമ്പിച്ചീറ് എന്നാണ്. ഇത് കമ്പിച്ചീറ് നീക്കം ചെയ്യുന്നതാണ്. അതുപോലെ പ്രധാന തടിയിൽ നിന്നും എല്ലാ ഭാഗത്തും ചുവട്ടിൽ നിന്നും വളരെ അടക്കം ഇവ വളർന്നു വരുന്നത്. പ്രധാന ശാഖയുടെ ഏറ്റവും തടിയുടെ ഏറ്റവും ചുവട്ടിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ളതാണ്. ഇവയെ കൈക്ക് നമുക്ക് നീക്കം ചെയ്യാൻ കഴിയില്ല. അതിനാൽ നമ്മൾ കത്തി ഉപയോഗിച്ച്, ആയുധം ഉപയോഗിച്ച് ഇവ മുറിച്ച് നീക്കുകയായിരുന്നു. പ്രധാന ശാഖയിൽ നിന്നും വശങ്ങളിലേക്ക് വളരുന്ന ഉപശാഖകളെ ലാണ് നമുക്ക് കാപ്പി ഉൽപ്പാദനം ലഭിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അവ ഏറ്റവും ഭൂനിരപ്പിലേക്ക് അല്ലെങ്കിൽ തറനിരപ്പിലേക്ക് ചായ്ഞ്ഞു പോയതുകൊണ്ട് നമുക്ക് മറ്റു തരത്തിലുള്ള പ്രതിസന്ധിയില്ല. പക്ഷെ മണ്ണിനോട് ഏറ്റവും തറയോട് ചേർന്ന് ചില ഉണങ്ങിയ അവസ്ഥയിലോ ഉള്ള ശാഖകളുണ്ടെങ്കിൽ അത് മാത്രം നീക്കം ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും ഭൂനിരപ്പിൽ നിന്നും പ്രധാന ശാഖകളിലേക്ക് വള്ളിയും കളകളൊക്കെ വളർന്നു കയറാനായിട്ടുള്ള വളരെ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂനിരപ്പിനോട് പരമാവധി മുട്ടി നിൽക്കുന്നതിന് പകരം ഒരു 2 അടിയെങ്കിലും ഭൂനിരപ്പും ശാഖകളും തമ്മിലുള്ള അകലം നമ്മൾ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഭൂനിരപ്പിനോട് പരമാവധി ചേർന്ന് നിൽക്കുകയും ഉൽപ്പാദനക്ഷമത കുറഞ്ഞ ശാഖകളെ നമ്മൾ വെട്ടി നീക്കം ചെയ്യും. ഇത് പ്രൂണിങ് ചെയ്യാത്ത കാപ്പിച്ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ പ്രധാന ശാഖയും ഉപശാഖകളുമെല്ലാം ധാരാളം ഇലകളും ചെറിയ തണ്ടുകളും കൂടി ചേർന്ന് വളർന്ന് മൂടിയ അവസ്ഥയിലാണ്. അപ്പോൾ ഇത് കവാത്ത് വഴി, പ്രൂണിങ് വഴി നമ്മൾ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം തെളിച്ചത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് കമ്പിച്ചീറ് മുകളിലേക്ക് വളരുന്നതാണ് നമ്മളിപ്പോൾ നീക്കം ചെയ്തത്.
കാപ്പി കവാത്ത് ചെയ്യുമ്പോൾ കവാത്ത് ചെയ്യുന്ന ഉപശാഖകൾ നീക്കം ചെയ്യുമ്പോൾ ഉപശാഖകൾ പ്രധാന ശാഖയിൽ നിന്ന് ചേർത്ത് നീക്കം ചെയ്യരുത്. അല്പം നീളം അവിടെ നിർത്തിയതിന് ശേഷം വേണം നീക്കം ചെയ്യാനായിട്ട്. നമ്മൾ ഈ ശാഖയിൽ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ശാഖ ഉണങ്ങി, ഇത് നീക്കം ചെയ്തിരിക്കുന്ന ശാഖകൾ സാവധാനം ഉണങ്ങി പ്രധാന ശാഖയിൽ നിന്നും സ്വമേധയാ അടർന്നു പോവുകയും വശങ്ങളിൽ നിന്നും ആവശ്യമുള്ള അനുകൂല സാഹചര്യത്തിൽ പുതിയ നാമ്പുകൾ വളരുകയും ചെയ്യും. ചെടിയെ മുമ്പ് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളിപ്പോൾ അതിൻ്റെ മുകളിലെ നിറഞ്ഞ ശാഖകൾ, തിങ്ങി നിറഞ്ഞ ശാഖകളെ ആവശ്യത്തിലേറെ ഉണ്ടായിരുന്നതെല്ലാം നീക്കം ചെയ്ത് ആവശ്യമുള്ളത് മാത്രം നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സൂര്യപ്രകാശം ഈ ചെടിയുടെ ഏറ്റവും ചുവട് മുതൽ ഇതിൻ്റെ മുകൾ ഭാഗം മുതൽ ഏറ്റവും അടിഭാഗം വരെ പൂർണ്ണമായിട്ടും സൂര്യപ്രകാശം ലഭിക്കും.